വടക്കൻ പാട്ടിലെ ചേകവന്മാരുടെ കഥകൾ നമ്മളുടെ ഹൃത്തിലും മനീഷയിലും സിരകളിലും ആവേശത്തിന്റെ അതിർവരമ്പുകൾ സൃഷ്ടിക്കാതെ മുന്നോട്ട് പോകും. വടക്കൻ പാട്ടിലെ വീരോചിതമായ ചേകവരുടെ കഥകൾ എന്നും മലയാളക്കരയ്ക്ക് ആവേശമാണ്. ചേകവരുടെ പേര് പറയുമ്പോൾ ഏറ്റവും കരുത്തുറ്റ ചേകവനാണ് അരിങ്ങോടർ. ആനയെ മയക്കുന്ന അരിങ്ങോടർ, 7 കളരിക്ക് അധിപതിയായ അരിങ്ങോടർ, നാളിതുവരെ അങ്കത്തട്ടുകളിൽ പരാജയം അറിയാത്ത അരിങ്ങോടർ. അരിങ്ങോടർക്ക് 51 വയസ്സാകുന്നു. ഇതുവരെ പരാജയം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. എതിരാളികളുടെ വാൾക്കണയ്ക്ക് മുന്നിൽ യാതൊരു ആയുധവുമില്ലാതെ അവരെ നേരിടുന്ന അതിശക്തനായ ആളാണ് അരിങ്ങോടർ. പക്ഷേ ചതിയുടെയും പകയുടെയും വിദ്വേഷത്തിന്റെയും മയക്കിന്റെയുമൊക്കെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നതുകൊണ്ട് വളരെ ക്രൂരനായിട്ടുള്ള ചേകവരായിട്ടാണ് അരിങ്ങോടരെ വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. തന്റെ മകളുടെയും അനന്തരവളുടെയും സൗന്ദര്യത്തിൽ ചന്തുവിനെ ആവാഹിച്ച് കൂടെ നിർത്തുന്ന ആളെന്ന പേരും അരിങ്ങോടർക്കുണ്ട്. മലയാളത്തിലെന്നല്ല, ലോക സിനിമയ്ക്ക് തന്നെ മലയാളത്തിന്റെ അഭിമാനമായി മാറിയ വടക്കം വീരഗാഥയിൽ യശശരീരനായിട്ടുള്ള മലയാളത്തിന്റെ അഭിമാന താരം ക്യാപ്റ്റൻ രാജുവാണ് അരിങ്ങോടരെ അവതരിപ്പിച്ചത്. ഒരു പുലിക്കുട്ടിയെപ്പോലെ അങ്കത്തട്ടുകളിൽ വീറും വാശിയും കാണിക്കുന്ന അരിങ്ങോടരുടെ ചിത്രം വടക്കൻ വീരഗാഥ എന്ന സിനിമ കണ്ടവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മായുന്നില്ല. മായാതെ മറയാതെ അഭിമാനമായി നിൽക്കുന്നു. captainraju തന്നെ പറഞ്ഞിട്ടുണ്ട്, തന്റെ ജീവിതത്തിൽ തന്റെ ജന്മത്തിൽ ഇനിയും ഇത്തരത്തിലുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുവാൻ കഴിയുമോ എന്ന്. ചന്തുവിനോട് തുണയ്ക്കായി ആരോമൽക്ക് വേണ്ടി പോകുമ്പോൾ അരിങ്ങോടർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ചന്തു, ഈ അങ്കത്തിൽ ആരു ജയിക്കണമെന്നാണ് നിന്റെ ആഗ്രഹം? രണ്ടുപേരും ജയിക്കാറില്ലല്ലോ. ചന്തുവിന് ശിഷ്യത്വം കൊടുക്കുവാനായി ആദ്യം കാണുന്ന അവസരത്തിൽ ഉറുമിയും വാളുമായി ഏറ്റുമുട്ടുന്ന ചന്തുവിന് മുന്നിൽ നിരായുധനായി അദ്ദേഹം ഏറ്റുമുട്ടി ചന്തുവിനെ കീഴ്പ്പെടുത്തുമ്പോൾ വീണ്ടും ചോദിക്കുന്ന സംഭാഷണം, അരിങ്ങോടർക്ക് മയക്കുവിദ്യയൊന്നും ഇല്ലെന്ന് മനസ്സിലായോ? അങ്കത്തട്ടിൽ ആരോമൽ ചേകവർ തളർന്നിരിക്കുമ്പോൾ കള്ളക്കോല് വെച്ചത് ഞാൻ അറിഞ്ഞു എന്നുള്ള ആരോമൽ ചേകവരുടെ ചോദ്യത്തിന് കാണാത്ത അടവ് കാണുമ്പോൾ കള്ളക്കോലാണെന്ന് തോന്നും, പഠിപ്പ് തികയാത്തതിന്റെ ദോഷം എന്ന അരിങ്ങോരുടെ ത്രസിപ്പിക്കുന്ന വാക്കുകൾ ക്യാപ്റ്റൻ രാജുവിന്റെ എന്ന അഭിനയ പ്രതിഭയുടെ 1000 അഭിമാന മുഹൂർത്തങ്ങൾ വിളിച്ചറിയിക്കുന്നവരാണ്. അരിങ്ങോടരെ അഭ്രപാളികളിൽ ആവിഷ്കരിക്കുവാൻ captainraju എന്നുള്ള വ്യക്തിയല്ലാതെ ആരും ഇല്ല എന്ന് വടക്കൻ വീരഗാഥ തെളിയിച്ചിരിക്കുന്നു. ആദ്യ കാസ്റ്റിങ്ങിൽ തിലകൻ ചേട്ടനെ കാസ്റ്റ് ചെയ്യുവാൻ ശ്രമിച്ചപ്പോഴും ആകാര സൗഷ്ഠവവും അംഗബലവും പൗരുഷവും കൊണ്ട് നിറഞ്ഞ ഒരു കഥാപാത്രമായിരിക്കണം അരിങ്ങോടരെ അവതരിപ്പിക്കേണ്ടതെന്നുള്ള MDയുടെ വാക്കുകൾ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് captainraju വടക്കൻ വീരഗാഥയിൽ ചന്തുവിനെ അരിങ്ങോടരെ അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.